ഈ ഗസേലിന്, അതായത് ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ചിട്ടാണ് കേട്ടോ, ഗസേലിന് ഒരു സെൽഫ് കോൺഫിഡൻ്റ് ഇല്ല. മേക്കപ്പ് ഇട്ടില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാനൊന്നുമല്ല എന്നുള്ള രീതിയിലോട്ടാണ് എന്നാ ഗസൽ പല രീതിയിലും പോകുന്നത്. അപ്പം എന്നാ ഇത് ഇപ്പോൾ ഒരാൾക്ക് മാത്രം ചെയ്യാം. ഇപ്പോൾ അവിടുത്തെ പെൺപിള്ളേരെല്ലാവരും പെണ്ണുങ്ങളാരും മേക്കപ്പ് ചെയ്യാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് മാത്രം ഭയങ്കര ഒരു പ്രയോറിറ്റി കൊടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. പക്ഷേ ബിഗ് ബോസിനോട് കെഞ്ചുന്ന പിടിക്കുന്നൊക്കെ ഉണ്ട്. ഇനി ഒരു ബീട്രൂട്ടൊക്കെ ഇങ്ങനെ. അപ്പം അത് കാണുമ്പോൾ ഒരു ഒരു വിഷമോട്ടാ സത്യം പറഞ്ഞാൽ. അവരിങ്ങനെ അത് ഈ പറഞ്ഞ പോലെ അവരെ ചരിത്രം നമ്മളെടുത്ത് നോക്കുമ്പോൾ അവർ പിന്നെ സർജറി തൻ്റെ ശരീരത്തിന് വേണ്ടി, ശരീരത്ത് മുഖത്ത് ഈ ആ ലിപ്പ് കാണുമ്പോൾ തന്നെ അറിയാം, എന്നാ ലിപ്പും അത് ഇതാക്കിയിട്ടുള്ളതാണ് അവർ. അപ്പോൾ അതുപോലെ തന്നെ പല രീതിയിലുള്ള സർജറികൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ അതിൻ്റേതായ സ്കിൻ റൊട്ടീനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് പെട്ടെന്നൊരു ദിവസം മേക്കപ്പും ഇല്ല, സ്കിൻ റൊട്ടീനും ചെയ്യുന്നില്ല, ഒന്നുമില്ലെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് തന്നെ ഇനി ഇതൊന്നും ചെയ്യാണ്ടായാൽ തൻ്റെ മുഖമോ അല്ലെങ്കിൽ തൻ്റെ ശരീരമോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു പേടിയൊക്കെ ആയിരിക്കാം ഇൻ കേസ്. പക്ഷേ അവിടെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ചൊരു പ്രയോറിറ്റി ഒന്നും തരാനും പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പക്ഷേ അനീഷും അനു അനു അനീഷല്ല അനു ഗസലും തമ്മിലാണ് ഒരു പോര്, വാക്പോര് നടക്കുന്നത്. എന്തായാലും അതിന് ഇനിയിപ്പോൾ ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം അനു അനു അനുവിനാണെങ്കിലും ഇതൊന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. എന്നാ അവിടെ തേച്ച് ഫൗണ്ടേഷൻ തേച്ചെന്നും പറഞ്ഞൊരു പിന്നെ ക്ലിനിക്സ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് എവിടെയാണെന്നുള്ളത് അവർക്കും കിട്ടിയിട്ടില്ല. ഈ ബിഗ് ബോസിൻ്റെ അകത്ത് കള്ളന്മാരും കയറിയിട്ടുണ്ടായിരുന്നു, അവർക്കും കിട്ടിയില്ല. ഇനിയിപ്പോൾ ബിഗ് ബോസിനെ അറിയാൻ പറ്റത്തുള്ളൂ എവിടെയാണ് വെച്ചേക്കണേന്നുള്ളത്. ഒന്ന് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഇതിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഇനിയിപ്പോൾ വിളിച്ചും കൊണ്ടുപോയി ഇതിനെ ഇനി പെട്ടി പാക്ക് ചെയ്ത മാതിരി ഗസലിനെയും തിരിച്ച് പാക്ക് ചെയ്യോ ഡൽഹിയിൽ പിന്നെ ബോംബെയിലോട്ടെന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയണം. അല്ലാതെ ഒന്നും ആരെന്ത് പറഞ്ഞിട്ട് ഇനി ഗസൽ കേൾക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ പറയാനുള്ളത് അനീഷിൻ്റെയും ശാരികയുടെയും ആ ഒരു ഗെയിമിനെ കുറിച്ചിട്ടാണ്. ശാരികയും അനീഷും ഒരേ കാര്യം തന്നെ പറഞ്ഞത്. അതിൽ എങ്ങനെ എൻ്റെ ടീം കളിക്കുന്നില്ല, കളിക്കുന്നതിൽ ഞാൻ എനിക്ക് തൃപ്തിയല്ല എന്നുള്ള കാര്യമാണ് രണ്ടുപേരും പറഞ്ഞത്. പക്ഷേ അനീഷിനോട് മാത്രം എന്തുകൊണ്ടാണ് ഈ അതിലെ അംഗങ്ങൾ മൊത്തം ചീത്ത പറയാനും ബഹളം ഉണ്ടാക്കാനും നിന്നത്? എന്തുകൊണ്ടാണ് പിന്നെ ശാരികയും ഈ പറഞ്ഞ പോലെ തൻ്റെ കഴി കളിച്ച കൂടെ കളിച്ചിരുന്ന ഈ പാർട്ട്ണറെ എല്ലാവരും പിന്നെ വഴക്ക് പറഞ്ഞ ആകെ അതിലെന്ന് പറയാൻ പറഞ്ഞില്ല. പക്ഷെ മറ്റേ പെൺകൊച്ച് ഭയങ്കര കരച്ചിലായിരുന്നു ബിന്നി.
എന്തുകൊണ്ട്? അപ്പം അതിന് അവിടെ രണ്ട് രണ്ട് സൈസായിട്ടാണ് ആൾക്കാർ നിന്നേക്കണത്. അനീഷിന് മാത്രമേ എല്ലാം പറയാം, അനീഷിനെതിരെ, അതാണ് ഞാൻ പറഞ്ഞത്, അനീഷിനെതിരെ മാത്രം അവിടെയുള്ള ആൾക്കാർ കളിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അനീഷിനെ രണ്ട് ദിവസത്തേക്ക് മാറ്റണമെന്ന് തന്നെ പറയുന്നത്. എനിക്ക് ഇഷ്ടം അങ്ങനെയാണ്. ഗെയിമിൻ്റെ പോക്ക് എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ വയൽക്കാർ വൈൽഡ് കാർഡ് വരണം. അതിനു മുമ്പേ തന്നെ ഇത് എങ്ങനെ ആയിരിക്കുമെന്ന് ഉള്ളത് അറിയാൻ സാധിച്ചേനെ. കാര്യം ഇപ്പം തന്നെ കണ്ടില്ലേ, പിന്നെ ശരീരം പറഞ്ഞ ഒരേ സ്റ്റേറ്റ്മെൻറ്റ്, അനീഷും പറഞ്ഞ ഒരേ സ്റ്റേറ്റ്മെൻറ്റ്. എന്തുകൊണ്ട് അനീഷിനെ അനീഷിനെ മാത്രം ഈ ആൾക്കാരൊക്കെ കൂടി പൊക്കി പിടിച്ചു? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം അനീഷിൻ്റെ ഗെയിം എന്താണെന്ന് ചോദിച്ചാൽ, അനീഷിൻ്റെ ഗെയിം സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വെറുത്ത് വരുവാണ്. വെറുത്ത് വെറുത്ത് അങ്ങേയറ്റം വെറുക്കുവാണ്. അല്ലെങ്കിൽ ആ പറഞ്ഞപ്പോൾ അനീഷ് ഇങ്ങനെ, ഓ ഞാൻ തൃപ്തനല്ല, എൻ്റെ ഈ പിന്നെ പാർട്ട്ണർമാരെ കൊണ്ട് ഞാൻ തൃപ്തനല്ല എന്ന് പറഞ്ഞപ്പോൾ എടുത്തു വയ്ക്കാൻ ശരത്തിന് പറയാനുള്ളൂ, എനിക്ക് മനസ്സില്ല, അല്ല എനിക്ക് ഇങ്ങനെയൊക്കെ കളിക്കാൻ പറ്റത്തുള്ളൂ, നീ കേസ് കൊണ്ട് കൊടുക്ക് ബിഗ് ബോസിനോടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അവിടെ പറയാൻ ഇതില്ല, പിന്നെ അയാളവിടെ ചൂളിപ്പോയി. പക്ഷെ അങ്ങനെയൊന്നും സംസാരിക്കുന്നില്ല. അനീഷ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ എതിരെ പറയാതെ അനീഷ് പറഞ്ഞു, ആണാ അത് എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കളിച്ചിട്ടുണ്ട്. പക്ഷെ കളിച്ചത് കളിച്ചതൊന്നും അയാൾ അംഗീകരിക്കുന്നുമില്ല. ഇറങ്ങി കളിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് അംഗീകരിപ്പിക്കാൻ അയാളെ തെളിയിപ്പിക്കാനോ നിൽക്കാതെ എനിക്ക് സൗകര്യം ഉണ്ടായില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ കളിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അവിടെ പിന്നെ സംസാരിക്കത്തില്ല, സംസാരിക്കാൻ പിന്നെ പറ്റത്തില്ലല്ലോ, പിന്നെ എന്ത് പറയാനാ, പിന്നെ എന്ത് പറയാനാ. അപ്പം അതാണ് കുറച്ചും കൂടി ബെറ്റർ, എതിര് പറയുക എന്നുള്ളത്. അല്ലെങ്കിൽ തർക്കിച്ച് നിൽക്കാതെ എതിര് പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അനീഷിന് മനസ്സിലാവും ഇനി. അപ്പം അനീഷ് വേറെ കളിയെടുക്കാൻ തുടങ്ങും. അപ്പം അതാണ് കുറച്ചും കൂടി ബെറ്റർ. അപ്പം എൻ്റെ തോന്നലാണ്, എൻ്റെ ഒരു ഇഷ്ടങ്ങളാണ് ഞാൻ പറയണത്. അനീഷ് രണ്ടു ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മാറി നിന്നാൽ എങ്ങനെയായിരിക്കും കളി പോകുന്നത് എന്ന്. ഈ അനീഷിൻ്റെ വാല് പിടിച്ചാണ് മിക്കവരും കളി കളിക്കുന്നത്. ആ കളിയൊന്നും പതുക്കെ ഒന്ന് നീക്കിയാൽ കൊള്ളാമായിരുന്നു എനിക്കും തോന്നുന്നു. അപ്പം നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. അപ്പോൾ ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേറെ നമ്മുടെ പുറത്തുള്ള കണ്ടൻറ്റുകളുണ്ടല്ലോ അതൊക്കെ ആയിട്ട് വരാട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ എന്നെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് കൂടെ ചേർക്കാൻ പറ്റുമോ? ഏ അപ്പോൾ ഓക്കെ, ബൈ.